അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫിദ.
ഫിദയുടെ വീട് എവിടെയാ?
അകമ്പാടം.
അകമ്പാടം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉപ്പുണ്ട്, ഉമ്മുണ്ട്, രണ്ടനിയത്തിമാരുണ്ട്.
ഫിദ പഠിക്കുകയാണോ?
ഏ?
പഠിക്കുകയാണോ?
കേൾക്കുന്നില്ല.
ഫിദ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
പത്താം ക്ലാസ്സില്.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ആ, ഒന്നും പാടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാം ഒക്കെ?
കുഴപ്പമില്ല, സുഖേനു.
ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
എരുമമുണ്ട.
എരുമമുണ്ട.
ആ.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ഇല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ, ഓക്കെ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ഉം. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ഉം.
റെഡി അല്ലേ?
ഓക്കെ.
ഒന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ ഞാൻ.
ആ.
ചോദ്യം ഇതാണ്: താഴ്വരകളിൽ പാറകൾ തുരന്നു വീടുണ്ടാക്കിയവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ജനത.
അതാ. ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: സമൂദ് ഗോത്രം, ആദ് സമൂഹം, ഖുറൈശി ഗോത്രം.
ആദ്യ സമൂഹം.
ആദ് സമൂഹം.
ആ.
തെറ്റിപ്പോയല്ലോ, സമൂദ് ഗോത്രമാണ് ശരി ഉത്തരം.
ആ.
സാറല്ല, അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ആ.
ചോദ്യം ഇതാണ്:
ഉം.
അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്ക് താക്കീതായി അവതരിച്ച സൂറത്ത്.
ഒന്നും പാടെ ക്ലിയർ ആയില്ല.
അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്ക് താക്കീതായി അവതരിച്ച സൂറത്ത്.
ആ.
ഓപ്ഷൻസ് ഉണ്ട്: അൽ ബക്കറ, അൽ മുത്തഫിഫീൻ, സൂറത്തുൽ മറിയം.
ഓപ്ഷൻസ്. Option two.
രണ്ടാമത്തെ ഓപ്ഷൻ സൂറത്തുൽ മുത്തഫീൻ.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
അപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല.
ഓക്കെ.
ചോദിക്കട്ടെ എന്നാ?
ആ.
റെഡിയല്ലേ? ചോദ്യം ഇതാണ്: ഖബർ ശിക്ഷയെ തടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്ത്.
ബക്കറ.
ബക്കറ.
തബാറക.
മുൽ- മുൽക്ക്, സൂറത്തുൽ മുൽക്ക്.
ഏതാ ഉറപ്പിക്കണ്ടേ? ബക്കറാന്ന് പറഞ്ഞോ?
സൂറത്തുൽ മുൽക്ക്.
സൂറത്തുൽ മുൽക്ക്.
ആ.
ഉത്തരം ശരിയാണ്.
Thank you.
രണ്ടാമത്തെ ചോദ്യത്തിനും ശരി ഉത്തരല്ലേ പറഞ്ഞേ?
ആ.
അപ്പൊ ഒരു പ്രൈസ് കിട്ടി.
ആ.
അപ്പൊ വീണ്ടും വിളിക്കണം.
ഓക്കെ.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫർഷ.
ഫർഷ എവിടുന്ന് വിളിക്കുന്നു?
പന്നിക്കോട്ടുമുണ്ട.
പഠിക്കാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സില്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉപ്പ, ഉമ്മ, കാക്കു, താത്ത, അനിയന്.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്. മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് വിളിക്കുന്നത് അല്ലേ?
ആ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ. ആ. ആ.
റെഡി അല്ലേ? അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ. ആ. ആ.
ചോദ്യം ഇതാണ്, മറിയം ബീവിയുടെ പിതാവ് ആരാണ്?
മറിയം ബീവിയുടെ പിതാവ്.
ആരാണ്? ഓപ്ഷൻസ് ഉണ്ട്, ഇമ്രാൻ, ഷുഹൈബ്, അഹമ്മദ്.
മറിയം ബീവിയുടെ
പിതാവ് ആരാണ്?
പിതാവ് ആരാണ്?
അതെ, ഇമ്രാൻ, ഷുഹൈബ്, അഹമ്മദ്.
അഹമ്മദ്.
അഹമ്മദ്
ആ.
തെറ്റിപ്പോയല്ലോ, ഇമ്രാൻ ആണ് ശരി ഉത്തരം. സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, താഴ്വരകളിൽ പാറകൾ തുരന്ന് വീടുണ്ടാക്കിയവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ജനത.
ഓപ്ഷൻ.
ഓപ്ഷൻസ്: സമൂദ് ഗോത്രം, ആദ് സമൂഹം, ഖുറൈശി ഗോത്രം.
ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കൂടി പറയോ?
ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
താഴ്വരകളിൽ പാറകൾ തുരന്ന് വീടുണ്ടാക്കിയവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ജനത.
ആ,
സമൂദ് ഗോത്രം, ആദ് സമൂഹം, ഖുറൈശി ഗോത്രം. ഏതാണ്?
സമൂഹ ഗോത്രം.
സമൂഹ ഗോത്രം.
സമൂദ് ഗോത്രം.
ആ.
ഉത്തരം ശരിയാണ്. അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നുമില്ല.
ആ. ആ.
അതിന് ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ആ. ആ.
റെഡി അല്ലേ?
ആ.
ചോദ്യം ഇതാണ്: ആയത്തുൽ ഹിജാബ് അവതരിപ്പിക്കപ്പെട്ട വർഷം, അതായത് ഹിജ്റ എത്രാം വർഷം?
ആയത്തുൽ ആയത്തുൽ
ആയത്തുൽ ഹിജാബ്.
ആയത്തുൽ ഹിജാബ്.
അതെ,
ആയത്തുൽ ഹിജാബ്
അവതരിപ്പിക്കപ്പെട്ട വർഷം, അതായത് ഹിജ്റ എത്രാം വർഷം?
അത് എത്ര വർഷം? ഹിജ്റ ഹിജ്റ മൂന്ന്.
ഹിജ്റ മൂന്ന്.
ആ.
ഹിജ്റ അഞ്ചാണ് ശരി ഉത്തരം. അപ്പൊ സാറെല്ലാം വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലർക്കൊക്കെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ വിളിച്ചിട്ട് കിട്ടാത്തവരും വിളിച്ചിട്ട് സമ്മാനം കിട്ടാതെ പോയവരും വിഷമിക്കണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.